ഡേയ്, ഡേയ്, ഡേയ്. ഇവരെ മിണ്ടാതിരി, മിണ്ടാതിരി, മിണ്ടാതിരി. നാണം കെടുത്തു അല്ലേ? അമ്മച്ചി, എന്നെ അറിയാമോ? ഞാൻ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ബ്ലോഗറാണ്. അറിയാമോ എന്നെ? കണ്ടിട്ടുണ്ടാ ചേട്ടാ? എന്നെ അറിയാമോ ചേട്ടാ? ഒരു ഫേമസ് ബ്ലോഗറാണ് ചേട്ടാ. അപ്പൊ അക്കൗണ്ടൊക്കെ ഫോളോ ചെയ്ത് വെക്കണം കേട്ടാ. എന്നാൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ഗിഫ്റ്റുകൾ കിട്ടുള്ളൂ കേട്ടാ. ചേട്ടാ, എന്നെ അറിയാമോ ചേട്ടാ? ഞാൻ ഭയങ്കര ഫേമസ് ബ്ലോഗറാണ്. അറിയാമോ? കണ്ടിട്ടുണ്ടാ? കണ്ടിട്ടില്ലേ? വീട്ടിൽ പ്രസ്റ്റീജ് ഉണ്ടെങ്കിൽ നമുക്ക് ഹാപ്പിയാണ്. ഇലക്ട്രിക് കെറ്റില് നമ്മുടെ പ്രസ്റ്റീജ് ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. ആ ഓയിലർ ഓപ്പോസിറ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്നുള്ള ഗിഫ്റ്റാണ് ഈ ഒരു കെറ്റിൽ.
മൺചട്ടി വെച്ച് കുക്ക് ചെയ്യുന്ന ഇൻഫ്രാറെഡ് കുക്ക് ടോപ്പ് കണ്ടുണ്ടോ? പ്രസ്റ്റീജിലുണ്ട് മക്കളെ. രണ്ട് പ്രോഡക്റ്റ് ബില്ല് ചെയ്താൽ 5000 ബില്ല് വേണമെങ്കിൽ ഇലക്ട്രിക് കെറ്റിൽ ഫ്രീ ആണ്. മൂന്ന് സാധനം വെച്ച് 7990 ആണെങ്കിൽ ഫ്രൈ പാനും തവയും. ഇത് നവംബർ 30 വരെ ഉള്ളൂ. 15% തൊട്ട് 40% ഡിസ്കൗണ്ട്. എന്റെ വീഡിയോ കണ്ടുപോയാൽ 5% എക്സ്ട്രാ ഡിസ്കൗണ്ട്. നല്ലപോലെ ആട്ടിയിട്ട് ഇങ്ങനെ ചരിച്ചിങ്ങനെ ഒഴിച്ചാൽ മതി മക്കളെ. 2180 മുതൽ മിക്സി കേട്ടോ. അത് ഗ്രൈൻഡർ ആയാലും ജ്യൂസർ ആയാലും എല്ലാം ചെയ്യുന്ന 3 ഇൻ 1 മിക്സി വരെ ഉണ്ട് കേട്ടോ. 3900 മുതൽ എയർ ഫ്രയർ. പ്രസ്റ്റീജിന് മാത്രമുള്ള എയർ ഫ്രയറും ഗ്രില്ലും കേട്ടോ. വേറെ ലെവലാണ് മക്കളെ ഇത്. പ്രസ്റ്റീജിന്റെ അപ്പച്ചട്ടി, കടായി തന്നെ ചെറുതും വലുതായിട്ടുള്ള ഒട്ടനേകം സംഭവങ്ങളുണ്ട്. 14 ലിറ്റർ വരെയുള്ള ബിരിയാണി ചെമ്പ് കേട്ടോ. ട്രിപ്പിൾ ലെയർ സ്റ്റീൽ കോട്ടിംഗ് ഉള്ള ട്രൈപ്ലൈ കേട്ടോ. വേറെ ലെവലാണ്. പ്രസ്റ്റീജിന് മാത്രമേ ഉള്ളൂ. ഒരു സ്റ്റെപ്പിൽ 24 ഇഡ്ഡലി ആയാലോ? നാലഞ്ച് ദോശ ഒരുമിച്ചുള്ള ദോശക്കല്ലുണ്ട്. പിന്നെ കാസ്റ്റിനുള്ള റൗണ്ട് ദോശക്കല്ല്. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ഡിന്നർ സെറ്റ് ആയാലോ? മക്കൾക്കുള്ള ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിൽ. ജിമ്മിൽ പോയാൽ അങ്ങനെ ഏഴ് മുട്ട ഒരുമിച്ച് അവിച്ച് തള്ളാം കേട്ടോ. ഇതാണ് ചപ്പാത്തി മേക്കർ, റൈസ് കുക്കർ, ബിരിയാണി വെക്കാൻ അങ്ങനെ പറയണ്ട. തേപ്പ് വീട്ടിലേക്ക് തേക്കാൻ തേപ്പ് വീട്ടിലുണ്ട് കേട്ടോ. മെഷീൻ വഴി പൊടി അടിക്കുകയും ചെയ്യാം, കൈ കൊണ്ട് തൂത്ത് തുടയ്ക്കുകയും ചെയ്യാം കേട്ടോ. രണ്ട് 320 മുതൽ ഗ്യാസ് സ്റ്റവ് കേട്ടോ. അത് സ്റ്റെയിൻലെസ് സ്റ്റീൽ തൊട്ട് ഗ്ലാസ് ടോപ്പ് വരെ ഉണ്ട്. എടുത്ത് ക്ലീൻ ആക്കുന്ന സാധനം വരെ ഉണ്ട് കേട്ടോ. മാജിക്കൽ ചിമ്മിനി ആയാലോ? കൈ കൊണ്ട് ടാറ്റ കാണിച്ചാൽ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന ചിമ്മിനി വരെ, സാധാ ചിമ്മിനി വരെ ഉണ്ട് കേട്ടോ. ഒറ്റ കൈ കൊണ്ട് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന പ്രഷർ കുക്കർ കേട്ടോ. ഇത് കണ്ടോണ്ടോ നിങ്ങൾ? ഇത് വേറെ ലെവലാണ്. 1.5 ലിറ്ററിന്റെ കുക്കർ തൊട്ട് 20 ലിറ്ററിന്റെ കുക്കർ വരെ ഉണ്ട് കേട്ടോ. നേരിയ ടൗൺ പമ്പ് കഴിഞ്ഞ് ഓല ഷോറൂമിന്റെ ഓപ്പോസിറ്റുള്ള പ്രസ്റ്റീജ് ഷോപ്പ്.